ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 51. നാരായണാബ്ജഭവമാരാരികൾക്കും ഇഹ നേരായ വണ്ണം അറിവാൻ ഓരാത്ത ശക്തി നിജസാരായുധം സ്വകരതരാലെഴുന്നരുൾകയിൽ പാരാതെ എതിർപ്പതിനു നേരായി സുരാസുരരിൽ ആരാനുമീ ഉലകിലില്ല. ഈരാറു കൈയുടയ ധീരാശയം പളനിശുരായുധം തുണമമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 51-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. വിഷ്ണുവിനും ബ്രഹ്മാവിനും ശിവനും പോലും നേരാവണ്ണം അറിയാൻ വയ്യാത്ത ശക്തി വൈഭവത്തോടു കൂടിയതാണ് പളനിവാസിയായ ഭഗവാന്റെ സത്തയുടെ സാരം തന്നെയായിരിക്കുന്ന സ്വന്തം ആയുധം. ആ വേലായുധം സ്വന്തം കരതാരിൽ ഏന്തിക്കൊണ്ട് എഴുന്നള്ളുമ്പോൾ ഒരാലോചനയും കൂടാതെ നേരിട്ട് ചെന്നെത്തിത്തീർക്കുന്നതിന് കെൽപ്പുള്ളതായി സൂര്യന്മാരുടെയോ അസുരന്മാരുടെയോ കൂട്ടത്തിൽ ലോകത്തിൽ ആരുമില്ല. 12 കൈകളോട് കൂടിയ പളനിയിലെ ധീരൻ, അതായത് ജ്ഞാനിയായിരിക്കുകയും ജ്ഞാനം ദാനം ചെയ്യുകയും ചെയ്യുന്ന ആൾ ഏതൊന്നിന്റെ ഇരിപ്പിടമാണോ ആശുരമായ വേലായുധം എനിക്ക് എന്നും തുണയായിരിക്കട്ടെ, അഥവാ അതുമാത്രമേ ഉള്ളൂ എനിക്ക് തുണ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.